ഇന്നും ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് ഒരു സൂപ്പർ ഒരു വീടാണ്. ഇതും സ്വന്തം ആവശ്യത്തിന് വേണ്ടി നിർമ്മിച്ച ഒരു വീടാണ്. ഇവരും അമേരിക്കയിൽ സെറ്റിൽഡായി. കാരണം ഇപ്പൊ കേരളത്തിലുള്ളവർ മുഴുവൻ ഇപ്പൊ വെളിയിൽ സെറ്റിലാണ്. അപ്പൊ ഈ വീടും ഇതേപോലെ തന്നെ വളരെ വില കുറവിനാണ് അവർ വിൽക്കാൻ ഉദ്ദേശിച്ചത്. അതുപോലെ തന്നെ വേറൊരു കാര്യം പറഞ്ഞോട്ടെ, നമ്മളെ വിളിച്ചിട്ട് കിട്ടില്ലെന്ന് ഒരുപാട് പേര് വിളിച്ചിട്ട് പരാതി പറയുന്നുണ്ട്. കാരണം നമ്മളിപ്പോ കേരളത്തിലെ എല്ലായിടത്തും വീഡിയോ ചെയ്യണ എപ്പോഴും യാത്രയിലായിരിക്കുള്ളൂ. അപ്പൊ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പ് ഉള്ളതാണ്, നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ ഫ്രീ ആകുമ്പോൾ നിങ്ങൾക്ക് റിപ്ലൈ തന്നോളാം. അപ്പൊ എല്ലാവരും ഈ വീഡിയോ ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് റിക്വസ്റ്റ് ആണ്. അപ്പൊ എല്ലാവരും ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണുക. ഇവിടെ എന്ന് വെച്ചാൽ പ്രളയമോ കാര്യങ്ങളോ ഒന്നും ബാധിക്കാത്തൊരു ഏരിയ, കാരണം അത്രയും പൊക്കത്തിലാണ് ഈ വീടിരിക്കുന്നത്. കാർ പോർച്ച് ഉണ്ട്, മനോഹരമായ ഒരു മുറ്റമുണ്ട്. ഇതിന്റെ ഇന്റർലോക്കൊക്കെ നാളെ ഇപ്പൊ വീണ്ടും പെയിന്റ് അടിക്കും. ഇതാണ് കിണർ. അപ്പൊ ഈ കിണറിൽ ഇത് താത്താൻ പറ്റും, അത് വേണമെങ്കിൽ താത്തി തരും. അപ്പൊ ഒരു വണ്ടി കൂടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം, ഒന്നല്ല രണ്ട് വണ്ടി കൂടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം കിട്ടും. അപ്പൊ ഒരു മൂന്ന് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ടാവും. ഇതാണ് ഇതിന്റെ സൈഡ്. ഇവിടെ ആണെങ്കിൽ നമുക്ക് വേസ്റ്റും കാര്യങ്ങളൊക്കെ കത്തിക്കാനുള്ള ഒരു സിസ്റ്റം ഉണ്ട് ഇവിടെ, കണ്ടോ നേരെ കാണുന്നത്. അപ്പൊ വീട്ടിൽ തന്നെ വേസ്റ്റ് ഒക്കെ അതിൻ്റെ അകത്തിട്ട് കത്തിച്ച് കളയാൻ പറ്റും. ഇനി നമുക്ക് വീടിന്റെ അകത്തെ കാഴ്ച കാണാം. പിന്നെ അതിന്റെ സൈഡിൽ വേറൊരു പോർഷൻ കൂടി ഉണ്ട്, അതും കൂടി കണ്ടിട്ട് നമുക്ക് അകത്തോട്ട് കയറാം. ഈ വീട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ഒരു ഏരിയയില് പക്കാ ലൊക്കേഷനിലിരിക്കുന്ന ഒരു വീടാണ്. കണ്ടോ? ഇവിടെയും ഒരു ചെറിയൊരു ഏരിയ ഒക്കെ ഉണ്ട്. ഇവിടെയും ചെടിയും കാര്യങ്ങളൊക്കെ നട്ടുപിടിപ്പിക്കുക. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്രോ ബാഗിൽ കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യാട്ടോ, കാരണം അതിനുള്ള സൗകര്യമൊക്കെ ഇവിടെ ഉണ്ട്. സിറ്റ് ഔട്ടൊക്കെ കംപ്ലീറ്റ് ഗ്രാനൈറ്റിലാണ് ഫിനിഷ് ചെയ്തേക്കണം. ഇത് കഴിഞ്ഞ ദിവസം പെയിന്റിങ്ങിന്റെ വർക്കും കാര്യങ്ങളൊക്കെ നടക്കണായിരുന്നു. അപ്പൊ അതാണ് ഇത്തിരി ഈ മുഷിഞ്ഞ് കിടക്കണം. കാരണം ഈ ഞാൻ പറഞ്ഞില്ലേ, ഇനി പുറത്ത് ഇന്റർലോക്കും കൂടി പെയിന്റ് ചെയ്യാനുണ്ട്. അപ്പൊ അത് കഴിയുമ്പോൾ ഇത് മൊത്തം ഒന്ന് ക്ലീൻ ചെയ്യും. അപ്പൊ ഇത്തിരിയും കൂടി ഭംഗിയായിട്ട് എടുക്കും. അതേപോലെ തന്നെ ഇതിന്റെ കബോർഡ് കാര്യങ്ങളെല്ലാം തടിയിലാണ്, തേക്കിൽ മാത്രമാണ് ചെയ്തേക്കണം. അല്ല, ഗ്രാ- മൊത്തം ഫ്ലോറും ഗ്രാനൈറ്റ് സ്ലാബാണ് ഇട്ടേക്കണം, ടൈലല്ല സ്ലാബാണ് ഇട്ടേക്കണം. ചില്ലി റെഡ് എന്ന് പറഞ്ഞുള്ള സ്ലാബാണ് കംപ്ലീറ്റ് ഇട്ടേക്കണം. ഹാളിന്റെ ഒക്കെ ലെങ്ത് കണ്ട, ഈ കൈ സൈഡിൽ കാണുന്ന കബോർഡൊക്കെ കംപ്ലീറ്റ് തേക്കിലാണ് ഫിനിഷ് ചെയ്തേക്കണം, യാതൊരുവിധ കംപ്ലൈന്റും ഇല്ല. അതേപോലെ തന്നെ സ്റ്റെയർ കേസിന്റെ ഹാൻഡ് റെയിൽ കണ്ട, ഈ കബോർഡൊക്കെ കംപ്ലീറ്റ് ഇതിന്റെ തടിയാണിത്. ഇതെല്ലാം തേക്കിലാണ് ഫിനിഷ് ചെയ്തേക്കുന്നത്. അപ്പൊ എന്ന് വെച്ചിട്ട് ഇവര് അതിനോട് വ- വലിയ വില ഒന്നും ചോദിക്കണമൊന്നുമില്ല. കണ്ടോ ബെഡ്റൂമിന്റെ ഒക്കെ വലിപ്പം കണ്ട, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ് എല്ലാനും. അത് എ സിയും കാര്യങ്ങളാണ് എല്ലാനും. അപ്പൊ അങ്ങനെയുള്ള നിങ്ങൾക്ക് വേറെ ഒന്നുമില്ല. പിന്നെ നിങ്ങൾക്ക് ഈ കർട്ടനും കാര്യങ്ങളൊക്കെ ഒന്ന് വാഷ് ചെയ്ത് തന്നെ ഒന്നുണ്ടെങ്കിൽ അതും ചെയ്ത് തരും കേട്ടോ. ഇതാ ഈ ബെഡ്റൂമിന്റെ അകത്ത് ഒരു വാഷ് ബേസും കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇവിടെ തൊട്ടപ്പുറത്തായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം.
ഇപ്പൊ ബാത്റൂമിന്റെ ഇതൊക്കെ ഫിറ്റിങ്സ് ഒക്കെ നിങ്ങൾക്ക് മാറണമായിരിക്കും നല്ലത്. കാരണം ഇപ്പൊ നമ്മൊരു പുതിയ വീട് വെക്കുമ്പോ എല്ലാം പുതിയതാക്കണായിരിക്കുമല്ലോ. ബാത്റൂമിന്റെ ഐറ്റംസ് ഒക്കെ ഈ ക്ലോസറ്റും അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ പുതിയതാക്കണായിരിക്കും നല്ലത്. ക്ലോസറ്റ് മാത്രം മാറിയാൽ മതിയാവും. ബാക്കി എല്ലാവരും വാഷ് ബേസിനും കാര്യങ്ങൾക്കൊന്നും വലിയ കുഴപ്പമില്ല. ഇവിടെയും കൊടുത്തിട്ടുണ്ട് ഒരു വാഷ് ബേസിൻ. ഇത് ഒരു കോമൺ ബാത്റൂമാണിത്. ഈ തൊട്ടിപ്പുറത്ത് ആ ഒരു ഏരിയ ഉണ്ടാ, ഞാനത് കാണിച്ചു തരാം. അവിടെ ആ ഒരു ഡോറ് ഫിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് അറ്റാച്ച്ഡ് ആയിട്ട് ഉപയോഗിക്കാം. കണ്ടോ? ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. കാരണം ഇതിന്റെ ഏർ വീട് മൊത്തം വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ആണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ഇതാണ്. കണ്ടോ? നമ്മൾ ഈ ഒരു പോർഷനിലാണ് ഒരു ഡോർ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അറ്റാച്ച്ഡ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ നിങ്ങളുടെ കിച്ചൺ, കിച്ചണും കിച്ചൺ കബോർഡ് വേണം. ഇവിടെ ഇൻവെർട്ടർ കാര്യങ്ങൾ അങ്ങനെയുള്ളതൊക്കെ വരുന്നത് ഈ സൈഡിലാണ്. പിന്നെ അവിടെ ഒരു വാഷ് കൗണ്ടർ വെക്കാനുള്ള പോയിന്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. കണ്ടോ? ഇതാണ് കിച്ചൺ ക്യാബിൻ. ഇത് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് തേക്കിലാണ് ഇതിന്റെ, അത് തടിയാണ് കംപ്ലീറ്റ് ഉപയോഗിച്ചതാണ്, മൾട്ടിവുഡൊന്നുമല്ല. കണ്ടോ, ഫുള്ള് തടിയിലാണ് കംപ്ലീറ്റ് ഫിനിഷ് ചെയ്തേക്കുന്നത്. ഈ വീടിന്റെ ലൊക്കേഷൻ വരുന്നത് വെച്ചാൽ തിരുവല്ല ടൗൺ ആണ്. തിരുവല്ല ടൗണിൽ ഒരു വീട് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇത് വാങ്ങാവുന്നതാണ്. അല്ലെ? സെക്കൻഡ് കിച്ചൺ, സ്റ്റോർ റൂം. അതായത് ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എട്ടര സെന്റ് സ്ഥലമാണ്. എട്ടര സെന്റ് സ്ഥലവും രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീട്, ഒമ്പത് വർഷം പഴക്കം. അപ്പൊ തിരുവല്ല ടൗണിൽ ഒരു വീട് വേണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ ഇതേ കൊടുത്തൊരു വീട് വേണം കേട്ടോ. ഈ കാണുന്ന ഹാൻഡ് റെയിലുണ്ടോ, ഇതെല്ലാം തേക്കാണ്. ഫുള്ള് തേക്കിൽ മാത്രമാണ് പണിതേക്കണം. അപ്പൊ ഞാൻ പറഞ്ഞ മനസ്സിലായ, തിരുവല്ല ടൗണില് എട്ടര സെന്റ് സ്ഥലത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റില് ഒമ്പത് വർഷം പഴക്കമുള്ള വീട്. അതും ഫുൾ ഗ്രാനൈറ്റ്, അത് നല്ല മണലി പണിതേക്കണാണ്. എല്ലാരും പക്കാ ഫിനിഷിംഗ് ആണ്, ഒരു കംപ്ലൈന്റ് ഇല്ലാത്ത. കാരണം ഞാൻ പറഞ്ഞില്ല, സ്വന്തം ആവശ്യത്തിന് വേണ്ടി അതേ കൂട്ട് പണിതൊരു വീടാണ്. അപ്പൊ മക്കളെല്ലാവരും യു എസ് തന്നെ സെറ്റിലായി. അപ്പൊ പിന്നെ ഈ വീടിന്റെ ഒരാവശ്യം വരുന്നില്ല. ദേ ഇതൊരു ബെഡ്റൂമാണ്. ഇത് മുകളിലത്തെ നിലയിലെ ഫസ്റ്റ് ബെഡ്റൂം. ഇതിന്റെ അകത്തുനിന്ന് നമുക്ക് ബാൽക്കണി ഉണ്ട്. നമുക്ക് ബാൽക്കണിയിലൂടെ ഇല്ല, ഇവിടെ അത്യാവശ്യം വലിപ്പമുള്ളൊരു ബാൽക്കണിയാണ്. ഇവിടെ നമുക്ക് ബാമ്പു കർട്ടനൊക്കെ ഇട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്. കാരണം വെയിലടിക്കണ ഇനിയിപ്പോ വൈകുന്നേരമൊക്കെ ആണെങ്കിൽ നമുക്ക് അതങ്ങോട്ട് പൊക്കി വെച്ചിരിക്കാം. കാരണം ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതേകൂടെ നല്ലൊരു അടിപൊളി ഏരിയയുമാണ്. അത്രയും സെറ്റപ്പ് ഉള്ളതിനും. ഇനി നമുക്ക് സെക്കൻഡ് ബെഡ്റൂമാണ്. ഇതിന്റെ സൈഡിൽ തന്നെയായിട്ട് സെക്കൻഡ് ബെഡ്റൂം ഉണ്ട്. കണ്ടോ, ഈ ഒരു ഭിത്തിയുടെ ഞാൻ പറയാം, ഇവിടെ ഒരു ഡോർ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് അറ്റാച്ച്ഡ് ആയിട്ട് ഉപയോഗിക്കാം ഈ ബാത്റൂം. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബാത്റൂമാണ് എല്ലാത്തിനും ഉള്ളത്. അതിന്റെ ബെഡ്റൂം താഴത്തോട് തന്നെ നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. എല്ലാ ബെഡ്റൂമിനും നല്ല സ്പേസ് ആണ്.
കണ്ടോ, അത്യാവശ്യം നല്ലൊരു ഏരിയ ഉണ്ട് ബെഡ്റൂം അല്ലേ. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ രീതിയിൽ ചേഞ്ച് ഒക്കെ വരുത്തി കഴിയുമ്പോഴേക്കും പിന്നെയും ഇത്തിരി കൂടിയും ഭംഗിയാവും. കാരണം ഇപ്പൊ ഇത് ആരും ഉപയോഗിക്കാണ്ട് കിടക്കണല്ലേ. ഇവിടെ ഒരു ഓപ്പൺ സ്പേസ് ഉണ്ട്. ഇതും ബാമ്പു കർട്ടനൊക്കെ ഇട്ട് മറച്ചു വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് വാഷിംഗ് മെഷീൻ കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ക്ലോത്ത് കാര്യങ്ങളൊക്കെ ഇവിടെ അഴകെട്ടിക്കണമെങ്കിൽ ഉണക്കാനിടാൻ പറ്റും. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കും. ഈ വീടിനൊരു ലുക്കാണിത്. ഈ കിണറിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഒരു കാലത്തും വെള്ളം പറ്റൂല. എത്ര കടുത്ത വേനൽ വന്നെന്ന് പറഞ്ഞാലും ഇവിടെ വെള്ളം പറ്റൂല. ഈ വീട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റോഡിനേലും ഏകദേശം ഒരു രണ്ടടിയിന് മേലിൽ പൊങ്ങിയിരിക്കുകയാണ്. കാരണം ഇപ്പൊ ഈ റോഡ് പണി നടക്കാനനുസരിച്ച് റോഡ് പൊങ്ങിക്കൊണ്ടിരിക്കും. അപ്പൊ വീട് കൂടിയില്ല. അതിനുവേണ്ടി ഒരു അഡ്വാൻസ് ആയിട്ടുണ്ട് ഇത്രയും ഹൈറ്റിൽ പൊക്കിയിട്ടേക്കാണ്. അത് നിങ്ങൾ വന്ന് നേരിട്ട് കാണുമ്പോൾ മനസ്സിലാവും. അതായത് എത്ര കൊല്ലം ടാർ ചെയ്യുന്ന പറഞ്ഞാൽ ഈ വീടിന്റെ ലെവലെത്താൻ വേണ്ടി കുറെ ടൈം എടുക്കും. അത്രയും സെറ്റപ്പ്. ഇപ്പൊ ഇതൊക്കെ ഈ ഇന്റർലോക്ക് കംപ്ലീറ്റ് പെയിന്റ് അടിക്കാൻ വേണ്ടി ഇട്ടേക്കണ. ഈ കഴിഞ്ഞ ദിവസമൊക്കെ മഴ പെയ്തത് ഒറ്റ കാരണം കൊണ്ട് മാത്രമാണ് ഇത് പെയിന്റ് അടിക്കാൻ ഇട്ടേക്കണം. അപ്പൊ ഇതൊക്കെ പെയിന്റ് അടിച്ച് കഴിയുമ്പോഴേക്കും ഇത്തിരി കൂടി ഗ്ലാമറാവും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ ഈ കിണറിന്റെ ഇത് നേരെ കട്ട് ചെയ്ത് താത്താൻ പറ്റും. അപ്പൊ എന്താ അതിന്റെ ആ ഗ്രില്ലടിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടിയും കാര്യങ്ങളൊക്കെ നമുക്ക് നേരെ കയറ്റിയിടാൻ പറ്റും. അതിനുള്ള സിസ്റ്റം ഉണ്ട്. അപ്പൊ അവിടെ ഒരു ഡോറ് മാത്രം വരുള്ളൂ, മനസ്സിലായോ? അപ്പൊ ഒരു രണ്ട് വണ്ടി വരും, മൂന്ന് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് കിട്ടും നിങ്ങൾക്ക്. അപ്പൊ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഇല്ലെന്നുള്ളത് ഇപ്പൊ നിങ്ങൾ നേരെ കയറ്റിയിടാൻ പറ്റുമ്പോൾ രണ്ട് വണ്ടി ഇവിടെയും കയറ്റിയിടാം, ഒരെണ്ണം പോർച്ചിൽ ഇടാൻ പറ്റും. അപ്പൊ അത്രയും സെറ്റപ്പ് ഇതിൻ്റെ അകത്ത് തന്നെ ഉണ്ട്. ഇപ്പുറത്തോട്ട് നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഇവിടെ നമുക്ക് എന്തെങ്കിലും ചെടിയും കാര്യങ്ങളൊക്കെ നടാനും അതുപോലെ തന്നെ ഇപ്പൊ നമുക്ക് എന്തെങ്കിലും പച്ചക്കറി എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഗ്രോ ബാഗിൽ അത് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുകയുള്ളൂ. പിന്നെ ഈ സിറ്റ് ഔട്ടിൽ ഇപ്പൊ ഈ പൊടി പിടിച്ചിറങ്ങുന്ന വെളുത്ത് തോന്നുന്നത് ഇതൊക്കെ എന്ന് വെച്ചാൽ ഇപ്പൊ ഒന്ന് കഴുകി ക്ലീൻ ചെയ്യുമ്പോഴേക്കും പെയിന്റിങ്ങിന്റെ പണി കഴിയുമ്പോഴേക്കും ഇതൊക്കെ മൊത്തം കഴുകി ക്ലീൻ ചെയ്ത് നല്ല സെറ്റപ്പ് ആക്കും. ഈ കട്ടിലയുടെയൊക്കെ വീതി കണ്ട ഇതൊക്കെ ഈ വാതിലൊക്കെ എന്ന് വെച്ചാൽ ഫുള്ള് തേക്കാണ്, വേറൊരു മരം തൊട്ടിട്ടില്ല. അത്രയും ഭംഗിയായിട്ട് ചെയ്തേക്കുന്നത്. അപ്പൊ ഈ വീട് ഇഷ്ടമായെങ്കിൽ നമ്മൾ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം, നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാം. അപ്പൊ തിരുവല്ല ടൗണിലൊരു വീട് വേണം താല്പര്യമെങ്കിൽ ഈ വീട് എത്രയും പെട്ടെന്ന് സ്വന്തമാക്കാം.